കിശോര രാമായണം രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺറോത്തുരുത്ത്. കിശോര രാമായണ പാരായണം ഭാഗം രണ്ട്. ഇന്ന് പാരായണം ചെയ്യുന്നത് ശ്രീ പുരന്ദരൻ എ. എറണാകുളം തമ്മനം സ്വദേശിയാണ്. നല്ലൊരു ഗായകനായ ഇദ്ദേഹം നിരവധി സ്റ്റേജുകളിൽ പാടിയിട്ടുണ്ട്.
ഹരിശ്രീ ഗണപതേ നമഃ.
അച്ഛൻ പല്ലന ആനന്ദൻ കവിയാണ്.
അവിഘ്നമസ്തു ശ്രീ ഗുരുവേ നമഃ.
മകൾ നല്ലൊരു ഗായികയാണ്. സംഗീതം ജീവിത തപസ്യയാക്കിയ ഒരു വലിയ മനസ്സിനുടമ.
ശ്രീരാമ രാമ രാമ
എല്ലാവിധ ആഗ്രഹങ്ങളും സഫലമാകാൻ അദ്ദേഹത്തെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശ്രീരാമചന്ദ്ര ജയ.
ഓം ശ്രീരാമചന്ദ്രായ നമഃ.
ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.
അണ്ണാറക്കണ്ണനഴക്.
കുഞ്ഞുണ്ണി അണ്ണാരക്കണ്ണൻ കുഞ്ഞു കല്ലുകൾ നുള്ളിപ്പെറുക്കി. സാഗരസേതുതൻ വിടവടയ്ക്കാൻ കാണികൾ ആർത്തു ചിരിച്ചു. തെല്ലുമെല്ലെ കുണുങ്ങി നടന്നു കുഞ്ഞു കല്ലുകൾ നുള്ളിയെടുത്ത് വിമ്മിട്ടപ്പെട്ടു നടന്നു കടൽ പാലത്തിൽ നിർമ്മാണവേള. തീരത്തുരുണ്ടുമറിഞ്ഞു മണമേലാകെ മൂടിപ്പൊതിഞ്ഞു. തീരത്തിൽ അല്ലലേറ്റു കുഞ്ഞൻ മുങ്ങിക്കുളിച്ചെത്തി വീണ്ടും. മണൽമേലാകെ കോരിയെടുത്തു സേതു നിർമ്മിതി വേഗത്തിലാകാൻ. അണ്ണാരക്കണ്ണനാം കുഞ്ഞൻ തന്നാലാവതുപോലൊക്കെ ചെയ്തു. കുഞ്ഞൻ്റെ കുഞ്ഞു മനസ്സിൽ നിറകയായി കർമ്മപദത്തിൻ തേരോട്ടം. കാഴ്ചക്കാർ കൗതുകം തൂകി രാമൻ കണ്ണിറഞ്ഞ കാഴ്ച കണ്ടു. കുഞ്ഞനണ്ണാരക്കണ്ണൻ വിനോദം ദേവൻ കൈത്തലം വീശി വിളിച്ചു. രഘുരാമന്റെ കൈപ്പടത്താരിൽ കുഞ്ഞൻ പമ്മിപ്പതുങ്ങിയിരുന്നു.
തലചരിച്ചാർക്കാരെ നോക്കി തനി പൊങ്ങച്ചക്കാരനായ അണ്ണാൻ സ്നേഹത്താൽ തലോടുന്നു രാമൻ. പുറമേനിയങ്ങാകെയും തന്നെ മൃദുവിരൽ പാടുപതിഞ്ഞു പുതുചിത്രം വരച്ചിട്ട പോലെ. ആ വിരൽ പാടുകളിന്നും നിറമേറിയ മട്ടിലായി കാണൂ രഘുരാമന്റെ സ്നേഹത്തലോടൽ കുഞ്ഞനണ്ണാരക്കണ്ണൻ അഴകായി.
ജഡായു.
പക്ഷി പോൽ പറന്നെത്തും പുഷ്പകത്തിലായി കേട്ടു പക്ഷീന്ദ്രൻ ജടായു വിലാപം. രക്ഷിക്കണേ മുനി കന്യയാമൊരു നാരി നരാധമനൊരസുരന്റെ ബലാത്കാരം. രാമ രാമ രക്ഷിക്കണേ. രക്ഷാകവചമായി പക്ഷം വിടർത്തി തടഞ്ഞതാ ജടായു വിമാനം പുഷ്പകം. ക്രൂധനായി രാവണൻ ഖഗരാജൻ തൻ പക്ഷതാണ്ഡനങ്ങളാലെ വശം കെട്ടാഞ്ഞു വീശി മിന്നും വാൾത്തല അരിഞ്ഞെറിഞ്ഞു ഇരുപക്ഷങ്ങളും. ദീനനായ അവശനായി രുദരമൊഴുകി തളർന്നു ഭീതയായി വാവിട്ടു കേഴുമാ തരുണിതൻ ദൈന്യതയിൽ മിഴിയയച്ചു. ചെമ്മാന ഖണ്ഡമെന്നടർന്നു പതിക്കുമ്പോൾ പക്ഷിരാജൻ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.